ഇന്നത്തെ സ്പെഷ്യൽ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം നല്ലപോലെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്, അയല ഫ്രൈഡ് റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിമൊന്നും ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കുഞ്ഞുള്ളി വളരെ ഫൈനായിട്ട് അരിഞ്ഞെടുത്തത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വേണം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. മുളക് പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഓയിൽ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അയല ക്ലീൻ ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അയല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുളിയുടെ ടേസ്റ്റും എല്ലാം കൂടെ അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ഇതൊരു ഐറ്റം മാത്രം തന്നെ മതി. ഇനി നമുക്ക് ഈ പുളിവെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്, എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്ക് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് വേവിച്ചാൽ നമ്മുടെ അയല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ആ ഗ്രേവിയോട് കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. Thank you.